അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. നമ്മുടെ അധരത്തിൽ നിന്ന് ഉതിർന്നു വീണ ഒരു ചെറു വാചകത്താലോ വരിയാലോ നാം നഷ്ടപ്പെടുത്തിയതിനെ മറ്റൊരു വാചകത്താലോ വരിയാലോ തിരികെ ലഭിക്കുമെന്ന് വരില്ല. ഒരുവനെ അകറ്റാൻ നിഷ്പ്രയാസം സാധിക്കുമത്രേ. എന്നാൽ അരികെ ചേർത്തണയ്ക്കാൻ കഠിനമായ ശ്രമഫലം വേണ്ടി വന്നേക്കാമെന്ന് നാം ഒന്ന് ഒരു നിമിഷം ചിന്തിക്കുക. പ്രതിക്രിയാവാദികളുടെ പ്രതികാരത്തിന് മുന്നിലായിരിക്കില്ല പലരും തളർന്നത്. നമ്മോടടുത്ത് നാം ഇഷ്ടപ്പെടുന്ന സഹചാരിയുടെ ചതിപ്രയോഗത്താലാണ് മനസ്സ് തളർന്നു പോകുന്നത് എന്ന് നാം മറന്നു പോകരുത്. നമ്മോടൊപ്പമായിരിക്കെ നമ്മുടെ നന്മയെ വാനോളം പ്രകീർത്തിക്കുകയും നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മെ ഭൂമിയോളം ഇകഴ്ത്തുകയും ചെയ്യുന്നവരെ നാം നമ്മുടെ ശത്രുക്കളെക്കാൾ കൂടുതൽ കരുതുകയും സൂക്ഷിക്കുകയും വേണമെന്ന കാര്യം നാം എപ്പോഴും ഓർത്തിരിക്കൽ വളരെ അത്യന്താപേക്ഷിതമാണ്. അവരെ അകറ്റി നിർത്താൻ തന്നെ നമുക്കാകണം. കുറ്റവും കുറവും പോരായ്മകളും ഇല്ലാത്തവർ നമ്മളിൽ വളരെ വിരളമാണല്ലോ. ആയതിനാൽ ഒരാളെയും ഒരു വിധത്തിലും അപഹസിക്കരുത്. അതിന് നമുക്കാർക്കും യാതൊരുവിധ അർഹതയുമില്ലെന്ന കാര്യം നാം മറക്കരുത്. നമ്മുടേതെന്ന് കരുതുന്ന യാതൊന്നും നമുക്കുള്ളതല്ലെന്നും അടുത്ത നിമിഷത്തിൽ അതെല്ലാം മറ്റൊരാ മറ്റാരുടേതാകുമെന്നും ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ എത്രയോ നല്ലതാണ്. ചേതനയേറ്റാൽ മലീമസമാകുന്ന സ്വന്തം ദേഹമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. നാം ആരുടെയും ചതിയിലെയും വഞ്ചനയിലും വാചകത്തിനാലുള്ള അടവിലും പെടാതെ എപ്പോഴും നാം സൂക്ഷിക്കുക. സർവശക്തൻ നമ്മെ ചതിയിലും വഞ്ചനയിലും പെടാതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും എല്ലാം മനസ്സിലാക്കി ജീവിക്കുവാനും യാഥാർത്ഥ്യത്തെ കണ്ട് മനസ്സിലാക്കി ജീവിക്കുവാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.